ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എമ്പ്രാന്തിരി ക്ഷേമ സഭയുടെ വേദമന്ത്ര പഠന ശിബിരത്തിന് തുടക്കമായി. അണ്ടലാടി ആസ്ഥാന മന്ദിരത്തിൽ ആരംഭിച്ച വേദ പഠന ശിബിരം അണ്ടലാടി മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ക്ലാസ്സിനോടൊപ്പം തന്നെ ഈ ദാന കർമ്മങ്ങളും എല്ലാം ഉണ്ടാക്കണം. ഇത് ഓരോ കൊല്ലം, ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് കഴിയുമ്പോഴേക്കും അവരുടെ ഭാവി ജീവിതത്തിലെ ഈ ഒരു സ്വഭാവ ശുദ്ധിയും കൂടി വരും.
അപ്പോ മൂന്നാമത്തെ കൊല്ലം കുട്ടികളുണ്ട്, രണ്ടാമത്തെ കൊല്ലത്തിന്റെ കുട്ടികൾ കുറച്ചുണ്ട്, 10-30-ൽ പരം പുതിയ കുട്ടികളും വന്നിട്ടുണ്ട്. അവർക്ക് മൂന്നാം കൊല്ലം കുട്ടികൾ പഠിച്ചവർക്ക് ബാക്കിയുള്ള പൂജാവിധികളും രുദ്രം, ചമക മന്ത്രങ്ങള്, സൂക്തങ്ങളൊക്കെ എല്ലാം ഇപ്രാവശ്യം പഠിപ്പിക്കാൻ പോവാണ്. രണ്ടാമത്തെ കുട്ടികൾക്ക് ബാക്കിയുള്ള പൂജകളും സൂക്തങ്ങളും എല്ലാം കഴിഞ്ഞ കൊല്ലം പഠിച്ചവർക്ക് പകുതി കുട്ടികളെ ശരിക്കെല്ലാം പഠിച്ചിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഇപ്രാവശ്യം വേണ്ടി വരും പഠിക്കാൻ.
ക്ഷേമസഭാ പ്രസിഡന്റ് ജെ.എം. ഉണ്ണി എമ്പ്രാന്തിരി അധ്യക്ഷനായി. മമ്മാവ് നാരായണൻ എമ്പ്രാന്തിരി വേദ പഠന ക്ലാസ് വിശദീകരണം നടത്തി. ജയരാമൻ എമ്പ്രാന്തിരി, ടി.എൻ. നാരായണ ഹബ്ബാർ, മോഹനൻ എമ്പ്രാന്തിരി തുടങ്ങിയവർ സംസാരിച്ചു.